Hello guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ ഇന്ന് അച്ഛന് മുട്ട പൊരിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ മുട്ടയുടെ ഉള്ളിയൊക്കെ തൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോയിലിടാന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ഞാനിവിടെ ഉള്ളി കരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞതിൻ്റെ കോലമാണിത്. അടുത്ത ഇതാ നമ്മൾ മുട്ട പാതി പൊട്ടിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് മുട്ട പൊരിക്കാം, അല്ല മുട്ട തൊളിക്കാം. അപ്പം ഞാനിവിടെ വന്നിട്ട് ഒരബദ്ധം പറ്റിപ്പോയി. മുട്ട തൊലിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ മുട്ട പൊട്ടിക്കുകയാണ് ഗൈസ്. അതറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അപ്പം ഞാനിതൊക്കെ കത്തിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ട പൊട്ടിക്കാം, പൊട്ടിച്ചെടുക്കാം. ഇതാ മുട്ട എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൈയൊക്കെ വിറക്കിയാണ് ഗൈസ്. തോട് മുട്ടയുടെ ഉള്ളിൽ പോയി, തോട് മുട്ടയുടെ ഉള്ളിൽ പോയി. ഇങ്ങനെ ഇങ്ങനെയാണ് മുട്ട തൊലിക്കുക. ഒരു മിനിറ്റ് ഗൈസ്, ഒന്നും ശരിയായില്ല. അപ്പം ഞാൻ മുട്ടയുടെ തോടുള്ളിൽ പോയി ഗൈസ്. ഷോ കുളമായി. മുട്ട തൈ നോക്കട്ടെ ഗൈസ്. ആ മുട്ടയുടെ ഉണ്ണി മാത്രം വന്നിട്ടില്ല. ഞങ്ങളിവിടെ ഉണ്ണിയാണ് ഗൈസ് പറയുക. നിങ്ങളതിനെന്താന്ന് പറയുക, കമൻറ്റ് ചെയ്യണേ. ഗൈസ് വീണു. മുട്ട ഒന്നുമില്ല, കാലിയായ മുട്ട. അടുത്ത ഗൈസ് നമുക്ക് പച്ചമുളക് എടുക്കാൻ പോവാ. നമ്മൾ പച്ചമുളക് എടുക്കുമ്പോൾ ഗൈസ് നല്ല എന്താ വൃത്തിയുള്ള പച്ചമുളക് എടുക്കണം, വാടിയതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പച്ചമുളക് എനിക്ക് പേടിയാണ് ഗൈസ്. കാരണം അതിൻ്റെ മുട്ടയുടെ ഒരു സാധനം എൻ്റെ കണ്ണി വന്ന് വീണുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. ഇത് മുറിച്ചിട്ടും മുറിച്ചിട്ടും കിട്ടുന്നില്ല, നല്ല കട്ടിയാണ്. ഞാൻ മുളക് മുറിക്കണ കാണിക്കാത്തത്, ഞാൻ അവിടെ ഒരു പാത്രത്തിൽ ആണ് മുറിക്കണത്.
താഴെ വെച്ച് മുറിക്ക്.
അതേ എൻ്റെ ഇടയിൽ അമ്മ പറഞ്ഞു ഗൈസ് താഴെ വെച്ച് മുറിക്കാം. അപ്പം നമുക്ക് താഴെ വെച്ച് മുറിക്കാം, കാണില്ല.
എടുത്തോ.
പിന്നെ അമ്മ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ എന്താ പറയുക, അമ്മ അവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മുളക് മുറിക്കുകയാണ്. ഇത് അവസാനത്തെ ഒരു മുളകിൻ്റെ കഷ്ണമാണ് ഗൈസ്. അത് പറിക്കാൻ ഇത്തിരി പാടാണ്. അപ്പം നമുക്ക് മുളക് ഇതിലോട്ട് ഇടാം. അടുത്തേക്ക് പോവാം. പച്ചമുളക് ഈ ഒരു കഷ്ണം കൂടിയുണ്ട്, അത് നമുക്കിടാം. അപ്പം ഞാനിങ്ങനെ മുളക് മുറിച്ച് കഴിയാറായി. അപ്പം ഗായ്സ്, ഒരു മിനിറ്റ്, ഒരു കാള് വരുന്നുണ്ട്. അത് നമുക്ക് അറ്റൻഡ് ചെയ്തിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ഉപ്പിടാൻ മറന്നു ഗൈസ്. അപ്പം നമ്മൾ അമ്മ ഉപ്പിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പിസയുടെ ഒരു പൊടിയുണ്ട്, അത് നമുക്കിടാം. അപ്പം ഗൈസ്, കുരുമുളക് അമ്മ പെട്ടരും. ഇതാണ് പിസയുടെ പൊടി. ഇതൊക്കെ ഉണ്ടോ പിസയുടെ ചിത്രമൊക്കെ? നമുക്ക് കുറച്ച് തിന്ന് നോക്കാം. ജസ്റ്റ് ടേസ്റ്റ് വീണില്ല ഗൈസ്, തുറക്കാത്തോണ്ട. ആ കുരുമുളക് കിട്ടി ഗൈസ്. നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കി കൊടുക്കാം. ഞാൻ വീഡിയോ ഒക്കെ ഒന്നും നോക്കുന്നില്ല ഗൈസ്, കാരണം ഇവിടെ സമയമില്ല. ഇത് എങ്ങനെ തുറക്കുന്നുള്ള കഷ്ടപ്പാട്. ഒരു സ്പൂൺ, നമുക്ക് കുഞ്ഞ് സ്പൂൺ എടുത്തിട്ടാക്കാം.
അത് തുറക്കണ്ട, അതെടുക്ക്.
ഗൈസ്, അമ്മ പറയുന്നു തുറക്കണ്ടെന്ന്.
ഇത്.
അപ്പൊ ഗൈസ്, ഇതെങ്ങനെ തുറക്കുമെന്ന് ഞാൻ പഠിച്ചു. ഗൈസ്, തുറക്കാൻ കിട്ടുന്നില്ല. കിട്ടി ഗൈസ്. ഇങ്ങനെ ഇടി ഈ ഒരു ഭാഗം നല്ല ഓട്ടോട്ടായിട്ട് വരുന്നത്, ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോ പ്ലെയിൻ അല്ല, സദാ പോലത്തെയാണ് നോക്കുന്നത്. നമുക്കിങ്ങനെ വീണത് കാണാം. ഞാൻ അങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്. അച്ഛന് കുറച്ച് മതി, ബാക്കി ഞാൻ ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കുഴപ്പമില്ല ഗൈസ്. അപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എരിവൊക്കെ ആയി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അതിൻ്റെ ഇടയിൽ അടുപ്പ് കത്തിക്കണം ഗൈസ്. അത് കത്തിക്കാൻ മറന്നു. കത്തിണ്ട് ഗൈസ്. ഇനി അത് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമല്ലോ. അതേറെ ഞാൻ എന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. എന്താ നമ്മുടെ യൂട്യൂബിന് എത്ര സബ്സ്ക്രൈബറാണ്? 227 സബ്സ്ക്രൈബറാണ്. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബർ കൂട്ടണം. എന്നാലേ നമുക്ക് 1 മില്യൺ സബ്സ്ക്രൈബർ ആവുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളൊരു പിറന്നാളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് കൂടുതൽ ലൈക്കൊക്കെ കിട്ടിയത്. അപ്പം എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക അങ്ങനെയൊക്കെ. അപ്പം നമ്മളിപ്പോൾ ഇത് ചൂടായി ഉണ്ടാവും വിചാരിക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പോവുകയാണ്, അതുകൊണ്ട് അങ്ങനെ പറ്റുള്ളൂ. 4 മണിയായി. 4 മണി ആവാറേ. എനിക്ക് ട്യൂഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോകണം. അങ്ങനെയാണ്. സമയം 3:45. അപ്പം ചൂടായോ? നമുക്ക് ചൂടായാ നോക്കാം ഗൈസ്. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. അമ്മ ഇതാ ഓരോന്നും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഈ മുട്ട ഇതിലോട്ട് ഒഴിക്കാം. എന്താവുന്ന അറിയില്ല, ഞാനാണ് ഗൈസ് ഒഴിക്കണത്, അതുകൊണ്ടാണ്. ആ കഴിച്ചു കൊടുത്തു. ആ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് പരത്തി കൊടുക്കാം. അച്ഛന് നല്ല വലിയ മുട്ടിയിരുന്നോട്ടെ, പാവല്ലേ. മുട്ട എടുക്കുന്നതും ഞാനാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു മുട്ട പൊരിക്കണത്, അത് അച്ഛന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്കിത് പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം. തെറ്റോ? എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നോക്കരുത്. കൈയും കാലും പൊള്ളാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ അമ്മ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കൈയും കാലും ഒന്നും പൊള്ളാത്ത ഗൈസ്. മറിച്ചിടട്ടെ, മറിച്ചിടട്ടെ. അപ്പം ഗൈസ്, നമുക്ക് മറിച്ചിടാം. കിട്ടുമോ എന്നറിയില്ല, അതാർക്കറിയാം.
അമ്മേ, അമ്മ അച്ഛനെ ഒന്നും ഉണ്ടാക്കില്ല പറഞ്ഞിട്ട് ആയതല്ലേ. ഗൈസ്, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ മുട്ട നോക്കും, നല്ല രസമുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കണം. മുട്ട പുറത്തേക്ക് പോയി ഗൈസ്. ഗൈസ്, അങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മുട്ട സെർവ് ചെയ്യാം. ആ മുട്ടയുടെ ഒരു പീസ് അവിടെ വീണു. അമ്മേ, നല്ല മുട്ട. ഈ ഒരു പീസ് ഞാൻ തിന്നാം ഗൈസ്. ഇതും കൂടി ഇതിലോട്ട് വീഴും. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മുട്ട. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇത് ചെയ്യാൻ നോക്കരുത്, കയ്യും കാലും ഒക്കെ പൊള്ളും. അതുകൊണ്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ് ഗൈസ്. ആ കൈ പൊള്ളി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.